നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉണ്ടാകാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ വെയിറ്റ് ഗെയിൻ ആണ്, അതായത് ഒബെസിറ്റി. ഒബെസിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത് body mass index thirty above ആകുമ്പോൾ. അപ്പോൾ ഒരാളുടെ ബോഡി മാസ് ഇൻഡെക്സ് തേർട്ടിയിൽ കൂടുതലാകുമ്പോൾ തന്നെ ആ ആൾ അവർക്ക് തന്നെ നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൻ്റെ ഇൻഫ്ലുവൻസ് ഒക്കെ കൊണ്ട് അവർക്ക് പലതരത്തിലുള്ള ഡയറ്റ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് അവർക്ക് ഹെൽത്തി ആണോ ഇല്ലയോ എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വെയിറ്റ് റിഡക്ഷൻ എന്ന് പറയുന്നത് ഒരു റാപ്പിഡ് ചേഞ്ചസ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഈ റാപ്പിഡ് ചേഞ്ചസ് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പല ഡിസീസ് കണ്ടീഷനിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് സംസാരിക്കുന്നത് എങ്ങനെയാണ് നമ്മളൊരു ഹെൽത്തി വെയിറ്റ് ലോസ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു അൺഹെൽത്തി വെയിറ്റ് ലോസ് ഫോളോ ചെയ്യുന്നത് ശരിയാണോ എന്ന് എന്നാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മളൊരു ഹെൽത്തി വെയിറ്റ് ലോസ് എടുക്കുന്നത്? അപ്പോൾ നമുക്കിപ്പം ഒരു ഹെൽത്തി വെയിറ്റ് ലോസ് പ്ലാനിൽ എപ്പോഴും നമ്മളൊരു ഇൻഡിവിജ്വലൈസ്ഡ് കെയർ ആയിരിക്കാം പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ അതൊരു ഗ്രാജുവൽ ആയിരിക്കും, അതുപോലെ സസ്റ്റൈനബിൾ ആയിരിക്കാം. നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വെയിറ്റ് ലോസ് മാനേജ്മെൻറ്റ് ആയിരിക്കാം നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യേണ്ടത്. അതുപോലെ എക്സസൈസ്, ബാലൻസ്ഡ് ഡയറ്റ്, ഇത് ഇതിലൂടെ വേണം നമുക്കെപ്പോഴും വെയിറ്റ് ലോസ് പ്ലാൻ ചെയ്യേണ്ടത്. അതുപോലെ നമ്മളൊരു ഹെൽത്തി വെയിറ്റ് ലോസിൽ എപ്പോഴും എയിം ചെയ്യുന്നത് ഒരു ആഴ്ചയിൽ ഒരു half K G to one K G reduce ചെയ്യുന്ന രീതിയിലായിരിക്കണം പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മന്ത്ലി ഒരു ഫോർ കെ ജി റെഡ്യൂസ് ചെയ്യുന്നതായിരിക്കാം എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ്. അതുപോലെ നമ്മൾ കൂടുതൽ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മസിൽ ടയറിങ് അതുപോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ സിവിയർ മസിൽ വേസ്റ്റിങ്ങിലേക്കൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഒരു അൺഹെൽത്തി വെയിറ്റ് ലോസ് കൊണ്ട് നമുക്ക് പല ഡിസീസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത് കൺസൾട്ടൻറ്റിൻ്റെ സഹായത്തോടു കൂടി വേണം എപ്പോഴും നമ്മൾ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യാനായിട്ട്.